നമസ്കാരം. സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് 5000 രൂപ വീതം പുതുവർഷം സമ്മാനം നൽകിയിരിക്കുകയാണ് സാമൂഹ്യ നീതി വകുപ്പ്. 731 ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് 36.55 ലക്ഷം രൂപയാണ് പ്രൊഫിഷ്യൻസി അവാർഡായി നൽകിയിരിക്കുന്നതെന്ന് സാമൂഹ്യ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. മാർച്ചിൽ നടന്ന SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ Kerala ത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മാനദണ്ഡങ്ങൾ പ്രകാരം 5000 രൂപ വീതം ക്യാഷ് അവാർഡ് നൽകിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക വിതരണം ചെയ്തിരിക്കുന്നത്. +2 ജനറൽ വിഭാഗത്തിലെ 167 പേർക്കും +2 ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന 146 പേർക്കും SSLC general വിഭാഗത്തിലെ 176 പേർക്കും SSLC ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന 242 പേർക്കുമായി ആകെ 731 ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കാണ് ഈ തുക വിതരണം ചെയ്തിരിക്കുന്നത്. പൊതുവിഭാഗത്തിൽ ബി ഗ്രേഡ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഗ്രേഡ് നേടിയവർക്കും ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിലെ പാസ്സായവർക്കുമാണ് ഈ അവാർഡ് നൽകുന്നത്. അർഹരായ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വിശദ വിവരങ്ങൾ www.hpwc.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ 0471 234 7768 എന്ന നമ്പറിലോ 9497281896 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.